ഹായ്, ഇന്നൊരു അറബി കന്തൂ കന്തൂറയാണ് പരിചയപ്പെടുത്തുന്നത്. അറബി മാക്സി, നാട്ടിലെ മാക്സി പോലെയൊക്കെയാണ്. ഇതാ ഇതുമേ കല്ല് പതിപ്പിച്ചിട്ടുണ്ട്, രണ്ട് തരം കളറ്. ഇതിന് നല്ലൊരു ഷാളുണ്ട്, ദുപ്പട്ട എന്ന് പറയും, നല്ല ഷാളുണ്ട്. ഇതാ കൈ, ഇതാ കയ്യുമ്മലുണ്ട് കുറച്ച് രണ്ട് മൂന്ന് പൂവും കായൊക്കെ ഉണ്ട്. ഇതാ നല്ല കളറും അതിന്റെ ഡിസൈനെല്ലാം നല്ല രസമുണ്ട്. പോക്കറ്റുണ്ട്, പോക്കറ്റ് പിന്നെ മിക്കവാറും കന്തൂറകൾക്ക് പോക്കറ്റുണ്ടാവും. ഇതാ നല്ല കൈ ഫുൾ സ്ലീവാണ്, ഇരുപത്തിരണ്ട് ഇഞ്ചോളം ഇതിന്റെ നീളം ഉണ്ട്.